പക്ഷേ ഇവിടെ ഒരാളായി എഴുന്നേറ്റത്, ഇവിടെ ഒരാളായി എഴുന്നേറ്റത്. അങ്ങനെയെങ്കിൽ അവരെ തോപ്പിക്കാൻ ഒരു ചാൻസ് കൂടി നമുക്ക് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. നിങ്ങൾ എത്ര ആൾ എഴുന്നേൽക്കണമെന്നൊന്നും പറയില്ല. രണ്ടാൾ എഴുന്നേറ്റാൽ നിങ്ങൾ വിജയിക്കും, നമ്മൾ വിജയിക്കും. രണ്ടാൾ എഴുന്നേറ്റാൽ എത്ര ആൾ എഴുന്നേൽക്കണം എന്നുള്ളത് our decision. One, two, three, start! Oh, thank you, thank you, thank you, thank you, thank you, thank you. നിങ്ങൾ വീണ്ടും ഇത് കാണുക, ഒരു രക്ഷയില്ല. ഒരു പൂ ചോദിച്ചപ്പോ ഒരു പൂക്കാലം തന്നു. പക്ഷെ നിങ്ങൾ അറിയണം, പിടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞ കൊന്നു കൊണ്ടുവരുന്നവരായി ഇവര്. അങ്ങനെയെങ്കിൽ ഇവരിനി എഴുന്നേൽക്കുന്നത് എല്ലാവരും എഴുന്നേൽക്കുക മാത്രമല്ല, ചിലപ്പോ ഇവര് വിസിലടിച്ചാ നമ്മൾ തോറ്റ്. എത്ര ആളുകൾ വിസിലടിക്കുമെന്ന് എനിക്ക് അറിയില്ല, നോക്കാല്ലേ നമുക്ക്. ചിലപ്പോ എഴുന്നേൽക്കുകയും വിസിലടിക്കുകയും കൈയടിക്കുകയും ചെയ്താലോ ഒരു രക്ഷയില്ല. ഐഡിയ ഞാൻ നിങ്ങൾക്ക് തന്നു. Are you ready? Ready? 1, 2, 3, start! Yes. നിങ്ങൾ വീണ്ടാമതും അത് കാണുക, ഒരു രക്ഷയില്ല. ഒന്നിനൊന്ന് കട്ടയ്ക്ക് നിൽക്കുന്ന മത്സരം ഇവിടെ പൊടി പൊടിച്ചോണ്ടിരിക്കുന്നത്. അപ്പോ ഇനി നമുക്ക് എന്താ ചെയ്യാ? എന്താ ചെയ്യാ? ഇനി ചെയ്യാനൊന്നുമില്ല എന്നല്ലേ? ചാടി കളിക്കാന്നോ? കസേര കയറി നിൽക്കാന്നോ? അയ്യോ വേണ്ട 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 വേണ്ട. നിങ്ങൾ കണ്ടോ, ഞങ്ങൾ ഇനി കസേര കയറി നിൽക്കുന്ന അവര് പറഞ്ഞത്. ആയിക്കോട്ടെ എന്നാ പറഞ്ഞത്. എന്നാലും നിങ്ങൾ റെഡിയാന്ന് പറഞ്ഞത്, എന്നാ തോക്കൂല. അങ്ങനെയാണെങ്കിൽ ഇവിടെ വിൻ വിൻ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യണം. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ വിജയിപ്പിച്ച് വിജയിപ്പിച്ച് വിജയിക്കുന്നതിലല്ലേ പ്രിയപ്പെട്ടവരെ മധുരം ആണോ? അങ്ങനെയെങ്കിൽ നമുക്കൊന്ന് ഒരുമിച്ച് വിജയിച്ചാലോ? ഒരുമിച്ച് വിജയിക്കാലോ? നമ്മുടെ ക്യാമറമാൻ നിങ്ങൾക്ക് നയനാനന്ദകരമായ അതിമനോഹരമായ ഒരു ദൃശ്യവിസ്മയം ഞങ്ങളിവിടെ തീർക്കാൻ പോവുകയാണ്. നിങ്ങൾക്കത് ഒപ്പിയെടുക്കാം. കാണേണ്ടവർക്കൊക്കെ കൺ തുറന്ന് കാണാം, ആഘോഷിക്കേണ്ടവർക്ക് ആഘോഷിക്കാം. ഇവിടെ ആനകളില്ലാതെ അമ്പാരിയില്ലാതെ ആറാട്ടു നടത്താറുണ്ടിവിടെ, ആറാട്ടു നടത്താറുണ്ടിവിടെ. അങ്ങനെ ഒരു ആറാട്ട് നമുക്ക് നടത്തിയാൽ ഇപ്പോ നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് നെന്മാറ വേലയും വല്ലങ്കി വേലയും വിസ്മയം എന്താ പറയാ തോൽപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ലൈറ്റ് ഷോ നമ്മളിവിടെ ചെയ്യാൻ പോവാണ്.
നിങ്ങളുടെ വലത് കൈകൾ കൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ഹാൻഡ് മൊബൈൽ ഫോൺ എല്ലാവരും എടുക്കുക. യെസ്, നമ്മൾ രണ്ടു കൂട്ടർ വിജയിക്കാൻ പോവാണ്. യെസ്, ഞാൻ പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്ക് നിങ്ങൾ റെഡി ആയിട്ടുണ്ട്. ആരും എഴുന്നേൽക്കണ്ട, എല്ലാവരും ഇരുന്നാൽ തന്നെ മതി. വലത് കൈയിലെടുത്ത് നിങ്ങളുടെ ആ ഫോണിന്റെ ടോർച്ച് അല്ലെങ്കിൽ വെളിച്ചം ഒന്ന് ഓൺ ചെയ്യാം. വെളിച്ചം ഒന്ന് ഓൺ ചെയ്യാം. എല്ലാവരും ഓൺ ചെയ്തതിനു ശേഷം വിത്ത് മ്യൂസിക്, മ്യൂസിക്കിന്റെ അകമ്പടിയോടുകൂടി നമ്മളത് ഇങ്ങനെ ആകാശത്ത് വീശും. മനോഹരമായ ദൃശ്യങ്ങൾ ഇവിടെ നിന്ന് പകർത്തുന്നുണ്ടാകും. കുറച്ച് ലീഡേഴ്സ് ഫോട്ടോ എടുക്കാം കേട്ടോ, കുറച്ച് വീഡിയോസ് എടുക്കാം. സാറേ ഒന്നിങ്ങോട്ട് വന്നോളൂ, സെന്ററിലേക്ക് വന്നോളൂ. സെന്ററിലേക്ക് വന്നിട്ട് വീഡിയോസ് എടുക്കാം. വിത്ത് മ്യൂസിക് ആണ്. അപ്പൊ എല്ലാവരും എഴുന്നേൽക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് കൈവീശാം. Are you ready? Ready? 1, 2, 3, start! Wow! Light off ആക്കുന്നത് ഭംഗിയായിരിക്കും, പക്ഷെ അത് ഓഫ് ആക്കിയിട്ട് കുറച്ച് നേരമല്ലേ ഉള്ളൂ. എന്താണ് ഭംഗി മക്കളെ, ഇത് ഇവിടെ നിന്ന് കാണണം. ജസ്റ്റ് നിങ്ങളൊന്ന് പുറകോട്ട് നോക്കി നോക്കിയേ, മുമ്പിലിരിക്കുന്ന ആളുകള് ജസ്റ്റ് ഒന്ന് പുറകിലേക്ക് നോക്കിയേ, എല്ലാവരും ഒന്ന് നോക്കിയേ. ഇനി എല്ലാവരും ആ ലൈറ്റ് ഒന്ന് പുറകിലേക്ക് പിടിച്ചേ, എല്ലാവരും ഒന്ന് പുറകിലേക്ക് പിടിച്ചേ, പുറകിലുള്ളവരും കാണണ്ടേ? യെസ്, അതിമനോഹരമായ നയന വിസ്മയം നമ്മളിവിടെ തീർത്തിരിക്കുകയാണ്. Okay, thank you. നമ്മൾ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നമ്മളിവിടെ ദീപം തെളിയിച്ചു കഴിഞ്ഞു. പോരെ? ഇങ്ങനെ പോരെ? അപ്പൊ എല്ലാവരും അവരവരുടെ കൈകൾ കൊണ്ട് ഈ ഒരു സദസ്സിനെ ഭംഗിയാക്കാൻ ദീപം തെളിയിച്ചു. ഈ ഒരു ദീപം തെളിയിക്കൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി നിങ്ങൾ കൈയടിച്ച് എല്ലാവരും ഒരുമിച്ച്. Yes! അടിപൊളി, thank you. ഇപ്പൊ നമ്മള് ഈ ഹാളിനകത്തുണ്ട് എന്നുള്ളത് നമ്മൾക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ? തുടങ്ങാം. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നിവിടെ നാവിഗേറ്റർ സീസൺ 2 നമ്മുടെ പ്രിയപ്പെട്ട ബെന്നി സാർ ഒരു 7-8 വർഷങ്ങൾക്ക് മുന്നേ എടുത്തൊരു തീരുമാനം. സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരുപാട് ആളുകളെ നേട്ടങ്ങളുടെ വിജയത്തിന്റെ അത്യുന്നതങ്ങളിലേക്ക് കൊണ്ടുവരാൻ അന്ന് എടുത്ത ഒരു ചെറിയ തീരുമാനം ഇന്ന് ഈ വലിയ ഒരു സദസ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. 1000 TC, 1000 TCയെ ഞാൻ ക്രിയേറ്റ് ചെയ്യും, 1000 TCയെ ഞാൻ ഒത്തൊരുമിച്ച് ഒരു ഹാളിൽ അണിനിരത്തും എന്ന് പറഞ്ഞപ്പോ പല ആളുകൾക്കും സംശയം ഉണ്ടായിരുന്നു, ഇതൊക്കെ നടക്കുമോ? കാരണം 10 ആളുകളെ വിളിച്ചാൽ രണ്ടാളുകൾ പോലും വരുന്നില്ലല്ലോ സാർ എന്ന് വിലപിക്കുന്ന സമയത്താണ് 1000 TCയെ ഞാൻ ക്രിയേറ്റ് ചെയ്യുമെന്ന് പറയുകയും ഇന്ന് ഏകദേശം 1500-നടുത്ത് TCയെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഇന്ന് 2000-ലധികം ആളുകളുടെ മുന്നിൽ വെച്ച് ആ TCയെ നമ്മളിവിടെ ആദരിക്കാൻ പോവുകയാണ്. That is known as Navigator Season 2.
പറയുന്നത് ചെയ്യുകയും ചെയ്യാൻ പറ്റുന്നത് മാത്രം പറയുകയും ചെയ്യുന്ന ഒരേ ഒരു organisation, that is known as AIG, AS International. പ്രിയപ്പെട്ടവരെ, ആദ്യം നമ്മൾ നമ്മുടെ അതിഥികളെ സ്വീകരിക്കുക എന്നുള്ളതാണ്, അല്ലേ? നമ്മുടെ വീട്ടിൽ വരുന്ന അതിഥികളെ അല്ലേ നമ്മൾ ആദ്യം സ്വീകരിക്കേണ്ടത്? ആണോ? ആണ്. അങ്ങനെയെങ്കിൽ നമുക്ക് അവരെ ആദ്യം സ്വീകരിക്കാം. അതിനുശേഷം നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണുവാനുണ്ട്, കേൾക്കുവാനുണ്ട്. അങ്ങനെയെങ്കിൽ ഞാൻ ആദ്യമായിട്ട് ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട അതിഥികളെ ഞാനൊന്ന് പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഇന്ന് നമ്മുടെ ബെന്നി സാറിനെ കൊണ്ട് ഈ ഒരു തീരുമാനം എടുപ്പിക്കാൻ കാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തിത്വം, അത് നമ്മുടെ ഭാഗ്യമാണ്, ഈ നാവിഗേറ്ററുടെ ഐശ്വര്യമാണ്. അദ്ദേഹം ഇന്ന് ആലപ്പുഴയിൽ നിന്നും ഇവിടെ എത്തിയിട്ടുണ്ട്. കേട്ടപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആരാന്നുള്ളത്, അല്ലേ? ഓക്കെ, ഡയമണ്ട് എക്സിക്യൂട്ടീവ്, 150 കോടി ബിസിനസ് വോളിയം മാച്ച് ചെയ്തുകൊണ്ട് WTC, അതിലപ്പുറം ഡയമണ്ട് എക്സിക്യൂട്ടീവ് ആയിട്ട് ഇന്ന് കേരളത്തിനകത്തും പുറത്തും രാജ്യത്തിനകത്തും പുറത്തും ഈ ബിസിനസിന്റെ വിസ്മയം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അനീഷ് സാറാണ്. അനീഷ് സാറിനെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും എനിക്ക് വേണ്ടിയും AIGക്ക് വേണ്ടിയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സാറ് വരും, നമുക്ക് സാറെ സ്വീകരിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇന്നിവിടെ മുഖ്യ അതിഥിയായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത് ഇന്ന് UTC universal team coordinator, അതുപോലെ തന്നെ 150 കോടി ബിസിനസ് വോളിയം മാച്ച് ചെയ്തുകൊണ്ട് ഇന്ന് സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരുപാട് ആളുകളെ നേട്ടങ്ങളിലേക്ക് എത്തിച്ച് തമിഴ്നാട്ടിലെ തിരുപ്പൂരില് ബനിയൻ കമ്പനിയില് കേവല സാലറിക്ക് ജോലി ചെയ്യുന്നിടത്തു നിന്നും ഈ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വന്ന് ഇന്ന് 150 കോടി ബിസിനസ് വോളിയം മാച്ച് ചെയ്തുകൊണ്ട് ഡയമണ്ട് ഷിപ്പിലേക്ക് പോകുന്ന UTC ലീഡറും ഒരു ITC ലീഡറുമായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മനോജ് സാർ പാലക്കാടാണ്. മനോജ് സാറിനെയും ഈ പ്രോഗ്രാമിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മനോജ് സാർ, UTC leader. ഇനി നമുക്ക് ഒരുപാട് സാമൂഹിക സാംസ്കാരിക മേഖലയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് ഇന്ന് നമുക്കെല്ലാം മാതൃകയായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വം, ഒരു പിടി വ്യക്തിത്വം. അതിന് ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് നമ്മുടെ അഷ്റഫ് ഖാൻ താമരശ്ശേരിയാണ്. അഷ്റഫ് താമരശ്ശേരി, നമുക്കറിയാം, പ്രവാസികൾ എവിടെയുണ്ടോ അവിടെയൊക്കെ കൈ മെയ് മറന്ന് ഓടി നടന്നുകൊണ്ട് ഈ നാട്ടിൽ നിന്നും വിദേശത്തേക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോ തന്റെ കുട്ടികൾക്കും കുടുംബത്തിനും ഒരു പിടി മുട്ടായിയും അതുപോലെ തന്നെ കുറച്ച് ബദാമും കാരക്കയുമായിട്ട് വരുമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയത്ത് തന്റെ ഉറ്റവനും ഉടയവനുമായിട്ടുള്ള വ്യക്തിത്വങ്ങള് പ്രവാസത്തിൽ പോയി പ്രയാസപ്പെടുന്ന സമയത്ത് ജീവൻ പൊലിഞ്ഞു പോകുമ്പോ ആരും നോക്കാനില്ലാത്ത സമയത്ത് അവരുടെ ആ ഡെഡ് ബോഡി നാട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഇവിടെ നിന്നും നാട്ടുകാരും കുടുംബക്കാരും കൂട്ടുകാരും വെമ്പുന്ന സമയത്ത് ഒരു മാലാഖിയായി പറന്നു നടക്കുന്ന പ്രവാസത്തിലെ ഒരു പുരുഷനുണ്ട്. അത് മലയാളികൾക്ക് അഭിമാനമാണ്. വർഷങ്ങളായിട്ട് അങ്ങനെയുള്ള കുടുംബത്തിന്റെ കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഒരുപാട് ബോഡികളെ, ഡെഡ് ബോഡികളെ നമ്മുടെ കേരളത്തിലേക്കും ഇന്ത്യയിലേക്കും കൊടുത്തുവിടാൻ വേണ്ടി മുൻകൈയെടുക്കുന്ന ഒരു വ്യക്തിത്വം നമ്മുടെ അഷ്റഫ് താമരശ്ശേരി. നല്ലൊരു കയ്യടി നമുക്ക് കൊടുക്കാം. ആ വ്യക്തി നമ്മളിവിടെ ആദരിക്കുന്നുണ്ടാകും. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഓക്സിജൻ കൊണ്ട് ബുദ്ധിമുട്ടുന്ന, ഓക്സിജൻ ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന, ഇന്ന് മരങ്ങളെല്ലാം വെട്ടി നശിപ്പിച്ചുകൊണ്ട് അവിടെയെല്ലാം ഒരുപാട് കോൺക്രീറ്റ് മരങ്ങൾ ഉയരുമ്പോ മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഇതാ ഉദിച്ചിരുന്നു ഒരു ബാപ്പയും മകളും. ഇന്ന് ഇന്ത്യക്ക് പുറത്ത് ഖത്തറിലും UAE-യിലും GCC കൺട്രികളിലും ആൽമരങ്ങൾ നട്ട് എന്താ പറയാ പ്രശസ്തി നേടിയ, പ്രശസ്തിക്ക് വേണ്ടിയല്ല പ്രിയപ്പെട്ടവരെ, പ്രകൃതിക്ക് വേണ്ടിയാണ് അദ്ദേഹം അത് ചെയ്തിട്ടുള്ളത്. ഒരു വർഷം ഏകദേശം 1000-ലധികം ഫ്രൂട്ട്സ് മരങ്ങൾ നട്ടുപിടിപ്പിച്ച വ്യക്തി. രണ്ടാമത്തെ വർഷം ഏകദേശം 125ഓളം ഔഷധ ചെടികൾ വീട്ടുകാർക്കും നാട്ടുകാർക്കും സംഭാവന ചെയ്ത വ്യക്തിത്വം. മൂന്നാമത്തെ വർഷം 1500 വീടുകളിൽ ജൈവ കൃഷിത്തോട്ടങ്ങൾ സെറ്റ് ചെയ്തു കൊടുത്തു. അതിലുപരി 1,02,000 വൃക്ഷങ്ങള് കേരളത്തിനകത്തും പുറത്തും നടുകയുണ്ടായി. ഇത് കേൾക്കുമ്പോൾ ഒരു ആശ്ചര്യം തോന്നില്ലേ? രണ്ട് തെങ്ങും തൈ പോലും വെക്കാൻ ഭാഗ്യം കിട്ടാത്ത നമ്മുടെ മുമ്പിലാണ് ഇത്രയും മരങ്ങൾ നട്ട ഒരു വ്യക്തിത്വത്തിന്റെ കഥകൾ നമ്മൾ പറയുന്നത്. അപ്പൊ ആയതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ കഴിഞ്ഞ ജനുവരി 26-ന് ഫറൂഖ് കോളേജിൽ വെച്ച് ഈ നട്ട മരങ്ങളെല്ലാം ലോകത്തിന് സംഭാവന ചെയ്യുന്ന അതിമനോഹരമായ ഒരു പ്രോഗ്രാമിന് സാക്ഷിയായ വ്യക്തിത്വം. ഇന്ന് ഏറ്റവും കൂടുതൽ ഓക്സിജൻ ലഭിക്കണമെന്ന ഉദ്ദേശവുമായിട്ട് രാജ്യത്തെ എല്ലാ സ്റ്റേറ്റുകളിലും കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലും ആൽമരം നടുക എന്ന ഒരു ലക്ഷ്യവുമായി ഇറങ്ങി തിരിച്ച് 100 ആൽമരങ്ങൾ നടാമെന്ന ലക്ഷ്യമായി ഇറങ്ങി തിരിച്ച് ഇന്ന് 95 ആൽമരങ്ങളും നട്ട് ബാക്കി 5 ആൽമരങ്ങളുമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുൾ റഷീദ് അവരെ നമ്മൾ സ്വാഗതം.
ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട വളർന്നു വരുന്നൊരു കലാകാരി തീർത്ഥ, ചിത്രകലയിലും നൃത്ത കലയിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് നാളെ മലയാളികൾക്ക് അഭിമാനമാറാൻ പോകുന്ന നമ്മുടെ പ്രിയപ്പെട്ട തീർത്ഥ ഇന്ന് പ്ലസ് 2 വിദ്യാർത്ഥിയായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ആ തീർത്ഥയെ നമ്മൾ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട അങ്കണവാടി ടീച്ചറാണ് സുലോചന മേഡം. ആ സുലോചന മേഡം 24 വർഷക്കാലം അങ്കണവാടി മേഖലയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രവർത്തനങ്ങൾ കൊണ്ട് ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് മാതൃക കാണിച്ചു കൊടുത്ത സുലോചന മേഡത്തിന് ഗവൺമെന്റിന്റെ അംഗീകാരം കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന അവാർഡ് ജേതാവ് കൂടിയ സുലോചന മേഡത്തെ നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് സ്വാഗതം ചെയ്യാം. ശേഷം നമ്മുടെ പ്രിയപ്പെട്ട സാവിത്രി മേഡമാണ്. സാവിത്രി മേഡം നമുക്കറിയാം, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അത്ലറ്റിക്കിലും ഓട്ടത്തിലും ചാട്ടത്തിലും ഒക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ പ്രോത്സാഹിപ്പിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ആഗ്രഹം മനസ്സിൽ ഇങ്ങനെ തിങ്ങി വിങ്ങി പൊട്ടുമ്പോ അത് ഒരു നാൾ ഞാൻ കീഴടക്കുമെന്ന് പറഞ്ഞ് വീട്ടമ്മയായി 45 വയസ്സിന് ശേഷം ആ ഒരു തീരുമാനം. രാവിലെ എഴുന്നേറ്റ് റോഡിലൂടെ 7 കിലോമീറ്റർ ഓടി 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 ഓടാൻ സമയമില്ലാത്ത കുടുംബ പ്രാരാബ്ദം തലയിൽ കയറിയപ്പോ തന്റെ ജോലിക്ക് വേണ്ടിയുള്ള ഓട്ടം പ്രാക്ടീസാക്കി മാറ്റി ഇന്ന് ഇന്റർനാഷണൽ സ്പോർട്സ് അത്ലറ്റിക് മീറ്റുകളിൽ സ്വർണ്ണ മെഡലുകൾ വാരിക്കൂട്ടിയ 50 വയസ്സ് 49 വയസ്സുള്ള സാവിത്രി മേഡം ഇതാ കടന്നു വരികയാണ്. നമുക്ക് നല്ലൊരു കയ്യടി നമുക്കവർക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഇന്ന് യുവാക്കൾക്കിടയിൽ, സമൂഹ മാധ്യമങ്ങൾക്കിടയിൽ ഒരുപാട് ഒരുപാട് ചർച്ചകൾ സൃഷ്ടിക്കപ്പെടുന്ന, നിരൂപകർക്കിടയിൽ ചർച്ചകൾ ഉണ്ടാകുന്ന ഒരുപാട് ചർച്ചകൾക്ക് വിധേയമാക്കപ്പെട്ട ഒരുപാട് ഷോർട്ട് ഫിലിംസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട നിതിൻ ദാസ് സാറ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നല്ലൊരു കയ്യടിയോട് നിതിൻ സാറിനെ നമുക്ക് ഈ സ്റ്റേജിലേക്ക് ക്ഷണിക്കാം. അതുപോലെ തന്നെ ഇന്ന് രക്തദാനം മഹാദാനം എന്ന ആശയവുമായി ഇന്ന് കേരളത്തിനകത്തും പുറത്തും ഏകദേശം 63 പ്രാവശ്യത്തിലധികം സ്വന്തം ശരീരത്തിൽ നിന്ന് രക്തം കൊടുത്തുകൊണ്ട് മാതൃക കാണിച്ച നമ്മുടെ പ്രിയപ്പെട്ട ജയകൃഷ്ണൻ സാർ പെരിന്തൽമണ്ണ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ നമ്മൾ ആദരിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ രക്തം കൊടുക്കുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്, രക്തം കൊടുക്കുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ബ്ലഡ് പ്ലേറ്റ്ലെറ്റ്സ്, രക്തം കൊടുക്കാൻ 3 മിനിറ്റാണ് വേണ്ടതെങ്കിൽ ഈ ബ്ലഡ് പ്ലേറ്റ്ലെറ്റ്സ് കൊടുക്കാൻ വേണ്ടി 2.5 മണിക്കൂറെങ്കിലും കിടന്നു കൊടുക്കണം. 1 ലിറ്ററെങ്കിലും രക്തം കൊടുക്കണം. ഒരു വർഷത്തിൽ 24 പ്രാവശ്യം മാത്രമേ രക്തം കൊടുക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെയുള്ളതിൽ വെച്ച് ഇന്ന് ഏറ്റവും കൂടുതൽ പ്രാവശ്യം ബ്ലഡ് കൊടുത്തുകൊണ്ട്, ബ്ലഡ് പ്ലേറ്റ്ലെറ്റ്സ് കൊടുത്തുകൊണ്ട്, 19-ാമത്തെ വയസ്സിൽ ഞാൻ കിടന്നപ്പോ ബ്ലഡ് പ്ലേറ്റ്ലെറ്റ്സ് കിട്ടാതെ ബുദ്ധിമുട്ടിയപ്പോ എനിക്ക് ജീവൻ പടച്ച തമ്പുരാൻ തിരികെ തന്നാൽ ഞാൻ നാളുകളിൽ ബ്ലഡ് പ്ലേറ്റ്ലെറ്റ്സ് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഒരുപാട് തവണ കൊടുത്ത് ഗവൺമെന്റിൽ നിന്ന് അംഗീകാരം വാങ്ങിയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട അഷ്റഫ് കുറ്റിക്കാട്ടൂർ ഇതാ കടന്നു വരികയാണ്. നല്ലൊരു കയ്യടി, നല്ലൊരു കയ്യടിയോട് കൂടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട അനീഷ് സാറിന്റെയും മനോജ് സാറിന്റെയും നേതൃത്വത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട അതിഥികൾ ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുഗ്രഹത്തിന്റെ പൂച്ചെണ്ടുകൾ വാരി വിതറുക. ഇച്ചിരി മോണിറ്റർ, സൗണ്ട്, സൗണ്ട്, ഇച്ചിരി മോണിറ്റർ, മോണിറ്റർ. നമ്മുടെ പ്രിയപ്പെട്ട മനോജ് സാറിന്റെയും അനീഷ് സാറിന്റെയും മഹനീയമായ സാന്നിധ്യത്തില്, അവരുടെ നേതൃത്വത്തില് നമ്മുടെ പ്രിയപ്പെട്ട അതിഥികൾ ഈ വേദിയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക. പ്രിയപ്പെട്ടവരെ, ഞാൻ നേരത്തെ വിവരിച്ച നമ്മുടെ പ്രിയപ്പെട്ട അതിഥികളാണ്. നമ്മുടെ പ്രിയപ്പെട്ട UTC leader Manoj സാറിന്റെയും ഡയമണ്ട് എക്സിക്യൂട്ടീവ് അനീഷ് സാറിന്റെയും നേതൃത്വത്തില് നമ്മുടെ പ്രിയപ്പെട്ട Ashraf sir, Abdul Rasheed sir, Theertha madam, Sulochana madam, Savitri madam, Nitin Das, Jayakrishnan, Muhammad Ashraf Kuttikkattoor. പ്രിയപ്പെട്ടവരെ, ഇതാ ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക. ഒന്ന് കയ്യടിച്ച്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ AIGയുടെ ജേഴ്സി അണിഞ്ഞ് നമ്മുടെ AIGയുടെ ഫാമിലിയുടെ, നമ്മുടെ ഇരിക്കുന്ന ലീഡേഴ്സിന്റെ വരുന്ന നാളെയുടെ ഭാവി വാഗ്ദാനങ്ങളും നമ്മുടെ ഈ ഒരു വേദിയിലെ അകമ്പടിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു കൈയടി നമുക്ക് നമ്മുടെ മക്കൾക്കും കൊടുക്കാം. നമ്മുടെ നാളെയുടെ ഭാവി വാഗ്ദാനങ്ങളാണ്. അപ്പോ നമ്മുടെ പ്രിയപ്പെട്ട അനീഷ് സാറിനെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ട്, അനീഷ് സാറിനെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് all NTC and above leaders, please come on to stage. All NTC and above leaders, please come on to stage. പ്രിയപ്പെട്ടവരെ, ഇപ്പോ വേദിയില് നമ്മുടെ പ്രിയപ്പെട്ട അനീഷ് സാറ്, അതുപോലെ തന്നെ നമ്മുടെ UTC leader, നമ്മുടെ മുഖ്യ അതിഥി മനോജ് സാറ്, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട അതിഥികൾ അഷ്റഫ് സാർ, അബ്ദുൾ റഷീദ് സാർ, തീർത്ഥ, സുലോചന, സാവിത്രി മാഡം, നിതിൻ ദാസ്, ജയകൃഷ്ണൻ, മുഹമ്മദ് അഷ്റഫ് കുറ്റിക്കാടൂർ, ഇവരെല്ലാവരും വേദിയിലുണ്ട്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ആദരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട അനീഷ് സാറിനെയാണ്. അനീഷ് സാർ നല്ലൊരു കയ്യടിയോടുകൂടി നമ്മുടെ ഈ വേദിയുടെ മുന്നിലേക്ക് ക്ഷണിക്കുകയാണ്. അനീഷ് സാറിനെ ആദരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യ അതിഥി നമ്മുടെ പ്രിയപ്പെട്ട മനോജ് സാർ, മനോജ് സാറിനെയും അതുപോലെ തന്നെ നമ്മുടെ ബെല്ലി സാറിനെയും അതുപോലെ തന്നെ നമ്മുടെ NTC and above ലീഡേഴ്സിനെയും, നമ്മുടെ ഏജിലെ NTC and above ലീഡേഴ്സിനെയും ആദരപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. With your put your hands together. I would like to a lot of hands together. നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട അനീഷ് സാറിനെ നമുക്ക് ആദരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യാതിഥി മനോജ് സാറും അതുപോലെ തന്നെ ബെല്ലി സാറും കൂടെ നമ്മുടെ പ്രിയപ്പെട്ട ചങ്കിന്റെ ചങ്ങായ നാഷണൽ ടീം കോർഡിനേറ്റേഴ്സും കൂടെ നമ്മളെല്ലാവരും കൂടിയാണ്. നമ്മളെല്ലാവരും ഈ വേദിയിലേക്ക് കയറുന്നതിന് പകരം നമ്മൾ കൊടുക്കുന്ന അംഗീകാരമാണ് കയ്യടി. ആ ഒരു കയ്യടിയുടെ അകമ്പടിയോടുകൂടി നമുക്ക് നമ്മുടെ അനീഷ് സാറിനെ നമുക്ക് ആദരിക്കാം.
Okay, thank you. നല്ലൊരു കയ്യടിയോട് കൂടിയിട്ട് നമുക്ക് നമ്മുടെ ലീഡേഴ്സിനെ നമുക്ക് വേദിയിലേക്ക് തിരിച്ചു വിടാം. മാല ഇടണം പോലും, മാല ഇട്ടിട്ടില്ല. അപ്പൊ നമുക്ക് മാലയും കൂടി ഇടാം, അല്ലേ? അപ്പൊ ഒരു കൈ കൂടി നമുക്ക് മാല ഇടാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട.